അമ്മച്ചി കുറച്ച് ദിവസമായിട്ട് പറയണം, മക്കളെ വയലിലോട്ട് വാടാ, നമ്മളെ ചോളമൊക്കെ സെറ്റായി, നീ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്തിനെ ഇങ്ങനെ വെറുതെ വീട്ടിൽ ഇരിക്കണം, മഴയൊക്കെ അല്ലേ, പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചോളമൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാം എന്ന് പറഞ്ഞ് ഞാനും അങ്ങ് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് നമ്മളെ പട്ടിയില്ലേ, അപ്പോൾ ആ പട്ടി നമ്മളെ ഡോഗ്, അതായത് നമ്മളവിടെ കളഞ്ഞിട്ട് പോയി ആ ചെറുക്കനാണ് ഇപ്പോൾ നമ്മളെല്ലാവരെയും വഴികാട്ടി കേട്ടോ. അപ്പോൾ അമ്മച്ചി എന്ന് വയലിൽ പോയാലും അമ്മേടെ കൂടെ ഇവനും പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ട് വന്നപ്പോഴേ കൂമ്പിനെ ശ്രദ്ധിച്ച് വെച്ച് പോകുമ്പോൾ ഞാൻ കൂമ്പെ നിന്നെ ഞാൻ കൊണ്ടുപോകും, നാളെ ഞാൻ തോരനാക്കും. വയലിലൊക്കെ നന്നായിട്ട് വെള്ളം കയറി. കാരണം എന്താ വെച്ചാൽ മുകളിൽ നിന്നൊക്കെ ഇറങ്ങണ വെള്ളം അത്ര ഇപ്പോൾ വയലിലോട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ചെറുക്കനും ഉണ്ട് കൂടെ. പിന്നെ അവൻ പിന്നെ ഇപ്പോൾ അമ്മേരൊക്കെ അറ്റ കമ്പനിയാണ്. അങ്ങനെ ഇവരെ കൂടെ ഞാനും പതുക്കെ അവിടെ ചാടി. അവിടെ ചാടുന്ന മുമ്പേ അമ്മച്ചി ഒന്ന് വീണ്. പിന്നെ ആ വീഡിയോ എടുത്ത് ഇടുന്നില്ല. സ്വന്തം അമ്മ വീണ വീഡിയോ ഒക്കെ എടുത്തിട്ട് ലൈക്ക് മേടിക്കണമെന്ന് വെച്ചാൽ ആൾക്കാർ പലതും പറയും. പക്ഷെ നമ്മൾ ആ പഴയ ചീരയൊക്കെ പോയി കേട്ടോ, എല്ലാം കുരുടിച്ചു പോയി. കുരുടിച്ചു പോയി. ഇതിലാണ്ട് ഇങ്ങനെ കണ്ണൊക്കെ വീണ്, കണ്ണല്ലല്ലോ, കൊച്ചു കൊച്ചു ഓട്ടകൾ വീണ് കുറച്ചൊക്കെ കൊള്ളാം. പക്ഷേ ചുവപ്പ് അത്രയും പോയി, ചുവപ്പ് അത്രയും പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സൈഡിൽ നോക്കിയപ്പോൾ ചോളം ഒരു മൂന്നോ നാലോ അവിടെ നിൽക്കുന്നു. ഇതിൻ്റെ ഈ പൂ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. വീട്ടിൻ്റെ സൈഡിൽ നിന്നപ്പോൾ ഞാൻ ഇത്ര പോയി തൊട്ടൊന്നും നോക്കിയില്ല. സംഭവം കൊള്ളാം. മറ്റേ നമ്മളെ പഴയ അപ്പൂപ്പൻ താടി കണക്ക് നിൽക്കണം. അപ്പം നോക്കിയപ്പം വെള്ളരിയൊക്കെ പോയി, അത്രയും കുത്തു വീണ്. ഇതിന് എന്തായിരുന്നു കൊള്ളാം എന്തോ. അങ്ങനെ പയ്യെ ഞാൻ ചെന്നപ്പോൾ നോക്കിയപ്പോൾ കൂരവ് നിൽക്കണം. ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ പഴയ വീഡിയോയിൽ ഇതിൻ്റെ കുഞ്ഞ് തൈ ഇവിടെ നിൽക്കണ കണ്ടിട്ടുണ്ട്. പയറുണ്ട്, പയർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ പയറും എല്ലാം പ്രശ്നമാണ്, എല്ലാം കുരുടിച്ചു പോയി. സംഭവം ഇത് എന്തിനാണ് പറ്റിയെന്ന് മാത്രമേ എനിക്കറിയാൻ വയ്യ. അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി എന്തിനാ കാര്യമായിട്ട് പറഞ്ഞിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചെറിയൊരു ഇളിച്ച ചിരി ഇരിച്ചു. ഇതിന് നമ്മളോട് മുഞ്ഞേന്ന് പറയും, നിങ്ങളോട് എന്തിനു പറയുന്നത് എനിക്കറിയാൻ വയ്യ. ഈ സാധനം ഇവിടെ അത്രയും പറ്റി പിടിച്ചതിന് ശേഷമാണ് ഈ പയർ അത്രയും പോയത് കേട്ടോ. ഇതെല്ലാ പയറിലുമായി. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പയർ ഇപ്പോൾ ആർക്കും പറിച്ച് കൊടുക്കുകയൊന്നുമില്ല. നമ്മളെന്തിനാ ആൾക്കാരെ വായിരിക്കണ കേൾക്കണത്? അത് കൊടുത്താലല്ലേ ആൾക്കാരെ നല്ലത് പറയും, ചീത്ത കൊടുത്താൽ എന്തിനാണ് അവരെ വായിരിക്കണ കേൾക്കണത്? അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ പയർ ഇപ്പം ആർക്കും കൊടുക്കാത്തത്. അപ്പം സംഭവം ചോളം എനിക്ക് തോന്നുന്നു ഇത് പരുവായില്ലെന്നാണ് തോന്നുന്നത്. എങ്കിലും ഒന്ന് കണ്ടിച്ചേട്ടാ അമ്മച്ചി പഴം കണ്ടിച്ചാൽ പോലും മുറിയാത്തൊരു പിച്ചാത്തി എടുത്തോണ്ട് തന്നെ അറുത്ത് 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 അമ്മച്ചി ഒരു 25 അറുപ്പാണ്ട് അറുത്ത്. പക്ഷേ അത് കണ്ടിച്ച് അമ്മച്ചി എടുത്ത് കയ്യിലോട്ട് എടുത്തപ്പം പിച്ചിയപ്പോൾ അതിലൊരു സാധനം ഒന്നുമില്ല കേട്ടോ. അത് സംഭവം പരുവായിട്ടില്ല. അങ്ങനെ എനിക്കതിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി. പക്ഷേ അത് പച്ചയ്ക്ക് തിന്നാൻ സൂപ്പറാണ് കേട്ടോ. അത് അടിപൊളിയായി. അത് നേരത്തെ കണ്ടിച്ചതിൻ്റെ ഒന്നുകൂടെ കണ്ടിച്ചു പോയി, കാരണം അവർക്ക് വിശ്വാസം വന്നില്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഇങ്ങനെ കണ്ടിച്ചിങ്ങ് എടുത്ത്. സംഭവം എന്ന് വെച്ചാൽ ഇവർക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെന്നാ ഇല്ലെന്നാ അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. സംഭവം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ പിന്നെ അതിന് വെയിറ്റ് ഇല്ല. അപ്പോഴേ എനിക്ക് കത്തി ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലെന്ന്. എങ്കിലും മാമി എന്നെ കണ്ടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് രണ്ടെണ്ണമൊക്കെ പറക്കി തിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ അങ്ങോട്ട് പോയി. അപ്പം ഇതാണ് സാധനം ചോളം. നമ്മളിവിടെ എനിക്ക് തോന്നുന്നു നമ്മളെ ഏരിയയിൽ ഇത് അങ്ങനെ ഇല്ല. പക്ഷേ ഇപ്പം അമ്മയൊക്കെ കൃഷി ചെയ്തപ്പം ഇവിടെ വേറെ ടീമുകൾ കൃഷി ചെയ്ത് തുടങ്ങി. പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞ അമ്മച്ചി എനിക്ക് രണ്ട് ചീര ഉണ്ടെങ്കിൽ നാളെ ഇത് തോരാക്കാം, ഇതിനെ തോരാക്കാമെന്ന് പറഞ്ഞ് പയ്യെ അവിടെ നിന്നൊക്കെ ചീരയും കണ്ടിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി. അപ്പം ഞാനൊരു സാധനം കണ്ടു. ഈ ഒരു സാധനം, ഈ പൂ പണ്ട് നമ്മൾ അത്തമൊക്കെ ഇടാൻ വേണ്ടി എടുക്കുമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമ്മളൊക്കെ പണ്ട് പോയി ചെറുപ്പത്തിലെ പോയി പറിച്ച് സംഭവം ഇത് അത്തമൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം കുറച്ച് ചീര മാത്രമേ ഇന്ന് പറിച്ചോളൂ. കാരണം പയർ ഇനി പറിച്ചിട്ട് കാര്യമില്ല, എന്തിന്. അപ്പോൾ ഇവരുണ്ടാക്കിയ ഒരു പാലം ഞാൻ ശ്രദ്ധിച്ചു. അടിപൊളി പാലമായിരുന്നു. രണ്ട് കമ്പ് ഏറ്റി ഏച്ച് ഏച്ച് കെട്ടിയാൽ മുഴച്ചു വയ്ക്കൂല, അങ്ങനെ എന്തൊരു ഡയലോഗ് ഉണ്ടല്ലോ. ആ ഒരു സംഭവത്തിൽ ഇവർ കെട്ടി അവിടെ വെച്ച്. അങ്ങനെ അമ്മച്ചി അവിടെ നിന്ന് കമ്പ് കൊടുത്തോണ്ട് അങ്ങ് ഇറങ്ങി. ഇനി എന്തായാലും പോയി ഒരു സാധനം പറിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു സാധനത്തിനെ പറഞ്ഞില്ലേ, അതിനെ ഞാൻ കൊണ്ടുപോകും, കൂമ്പിനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ആദ്യം ഒരു വാഴവള്ളി പയ്യെ എടുത്ത് അതിനെ കട്ട് ചെയ്ത് ഇനി അതിൽ ചെറിയൊരു തോട്ട കെട്ടി, തോട്ട നമ്മളവിടെ ഉണ്ടല്ലോ, കമ്പുണ്ടല്ലോ. അപ്പോൾ അതിനൊരു തോട്ട കെട്ടി ഒരു പിച്ചാത്തിയൊക്കെ സെറ്റ് ചെയ്ത് വച്ച് ഇനി നമ്മളതിനെ ഇങ്ങ് പറിച്ചെടുക്കും. പറിച്ചെടുക്കുമെന്ന് വെച്ചാൽ നാളത്തെ ഈ ചോറും കൂട്ടി ഇരുന്ന് അടിക്കാം. കൂമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാധനം, ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഈ കൂമ്പിൽ ഈ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് തോരൻ വയ്ക്കും, അടിപൊളിയാണ്. ഇച്ചിരി ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിന സെറ്റാണ്. കാരണം നമുക്ക് എപ്പോഴും വലിയ ആഹാരമാണല്ലോ. അതുകൊണ്ട് അപ്പോഴേ ഞാൻ അവനെ കൈക്കലാക്കി. നാളെ ഇതും ചമ്മന്തിയും കൂട്ടിയൊരു പിടി.